പുകയില്ലാത്ത അടുപ്പ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1.5 വർഷമായി. ഈ 1.5 വർഷത്തിലും എല്ലാ ദിവസവും രാവിലെ തന്നെ അടുപ്പ് കത്തിക്കണേക്കാൾ മുമ്പ് അമ്മ അടുപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ അടുപ്പിൻ്റെ പുറത്ത് വരുന്ന പുകയുടെ വേസ്റ്റും ക്ലീൻ ചെയ്ത് കളയാറുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു അടുപ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏകദേശം ഇത്രയും വിറക് മതിയാവും 1.5 മണിക്കൂർ നേരം ഈ ഒരു അടുപ്പ് കത്തിക്കാനായിട്ട്. കുറച്ച് വിറക് മതി. ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ പോള കമ്പനിയിൽ വരുന്ന ഈ പോള കട്ട് ചെയ്തതിന് ശേഷമുള്ള റൂൾ തടിയാണ്. അതേപോലെ തന്നെ കുറച്ച് ചിരട്ടയും തീ പിടിക്കാൻ വേണ്ടി ഒരു മടൽ വെച്ച് കൊടുക്കാറുണ്ട്. ഈ റബ്ബറിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ഈ റബ്ബർ പാല് കട്ട പിടിച്ചിരിക്കണേ, അത് വച്ചാണ് അമ്മ കത്തിക്കാറ്. അമ്മയുടെ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കത്ത് പിടിക്കാനായിട്ട് ഏറ്റവും എളുപ്പം ഇത് തന്നെയാണ്. പെട്ടെന്ന് തീ പിടിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതങ്ങോട്ട് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ അടുപ്പിൽ തീ പിടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് പോള കമ്പനി ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കട നടത്തണോണ്ട് തന്നെ അവിടെ ചായ കുടിക്കാൻ പറഞ്ഞാൽ ഹിന്ദിക്കാർ പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ലോഡ് വരുന്ന സമയത്ത് അത് പറക്കി ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കാറുണ്ട്. അതെടുത്ത് വന്നിട്ടാണ് നമ്മൾ അടുപ്പ് കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. ആ അടുപ്പ് കത്തിക്കണ സമയത്ത് മാത്രമാണ് കുറച്ച് പുക നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ കലം വച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പുക ആ ഉള്ളിൽ കൂടെ കയറി പുറത്തേക്ക് പൊക്കോളും. പിന്നെ ഒട്ടും നമ്മുടെ വീടിൻ്റെ അകത്ത് പുക ഉണ്ടാവാറില്ല. ഇപ്പം നമ്മൾ കലം വച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ സൈഡിൽ കൂടെ കുറച്ച് പുക പുറത്തേക്ക് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീ ശരിക്കും അങ്ങോട്ട് കത്തിപ്പിടിച്ചിട്ടില്ല. ഇപ്പോൾ ആ ഒരു ഹോളിൻ്റെ അകത്ത് ചെറുതായിട്ട് നമ്മൾ തീ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ തീ നന്നായിട്ട് അങ്ങോട്ട് കത്ത് പിടിച്ച് തീ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയോടുകൂടി നമ്മുടെ ഇവിടെ പുക ഇല്ലാണ്ടായി. ഇപ്പോൾ ശരിക്കും നമ്മുടെ വിറകിന് തീ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്ലെയിം നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തേക്ക് പോകണം നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ, ഇപ്പോൾ ഇവിടെ പുക പയ്യെ പയ്യെ ഇല്ലാണ്ടായി. പിന്നെ ആ ഒരു തീ നന്നായിട്ടാണ് പിടിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ തീ പാസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ഒട്ടും പുക ഉണ്ടാവാറില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു ചെറിയ കലത്തിൽ നമ്മൾ വച്ചേക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം നമ്മളെപ്പോഴും ഈ ഒരു കലത്തിലാണ് വയ്ക്കാറ്. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഫ്ലെയിം അങ്ങനെയാണ് വന്ന് ഈ ഇവിടെ ഇരിക്കണ പാത്രത്തിലെ വെള്ളവും ചൂടാക്കും. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത അടുപ്പ് എപ്പോഴും നമ്മൾ തുറന്നിടാതെ അടച്ചു വയ്ക്കുക. അതേപോലെ തന്നെ ഫ്ലെയിം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ക്ലിപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തീ അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് എയർ അതിൻ്റെ ഉള്ളിലുണ്ട്, നന്നായിട്ട് പുക വലിച്ചെടുത്ത് പുറത്തേക്കും കളയുന്നുണ്ട്. നന്നായിട്ട് പുക വലിച്ചെടുത്ത് പുറത്തേക്ക് കളയണ്ടോയെന്ന് അറിയാനായിട്ട് നമ്മൾ ഈ ഒരു ലൈനിൽ നോക്കിയാൽ മതി. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് തീ പാസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ അടുപ്പിൻ്റെ ചുറ്റുവട്ടം ഒട്ടും പുക ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ 1.5-2 കൊല്ലമായി. ഈ 2 കൊല്ലത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, ഒട്ടും പുക നമ്മുടെ ഷീറ്റിൻ്റെ ഭാഗത്തോ ഒന്നും പിടിച്ചിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ട് പുക പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ വച്ചേക്കണ ചിരട്ടയ്ക്ക് തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിരട്ട ഭയങ്കരമായിട്ട് കത്തണ കൊണ്ടാണ് കുറച്ച് പുക പുറത്തേക്ക് വന്നത്. ഈ തീ അധികമായാലും തീ കുറഞ്ഞു പോയാലും പുക പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതൽ. ഈ പുകയില്ലാത്ത അടുപ്പിൽ തീനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. തീ വളരെ കൂടുതലായി കഴിഞ്ഞാൽ കൂടുതൽ കത്തുമ്പോൾ പുക പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത്രയും 1.5 മണിക്കൂർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും വിറക് ബാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചൂട് നമുക്ക് ഏകദേശം ഒരു 1-2 മണിക്കൂർ നിൽക്കും. പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചിട്ട് ഞങ്ങളിതുവരെ ഉപയോഗിച്ചൊരു ഫീഡ്ബാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതേപോലെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് വളരെ നല്ലതാണ്. കൃത്യമായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ടാവുക, അതിൻ്റെ ഉള്ളിലെ വേസ്റ്റും കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് മാറ്റുക എന്നുള്ളതാണ് പുകയില്ലാത്ത അടുപ്പ് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാനുള്ള കാര്യം.